നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ബി ഡി ജെ എസ് തലശ്ശേരി മണ്ഡലം പ്രസിഡന്റ് കെ കെ ചാത്തുക്കുട്ടിയുടെ നാൽപ്പത്തിയൊന്നാം ചരമദിനത്തിൽ ശ്രദ്ധാഞ്ജലിയും സർവകക്ഷി അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു. ബി ജെ പി കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടി.
സൗഹൃദങ്ങളുടെ തോഴനാണ് കഴിഞ്ഞ ദിവസം നമ്മെ വിട്ടുപിരിഞ്ഞ കെ കെ ചാത്തുക്കുട്ടിയെന്ന് ബി ജെ പി കണ്ണൂർ ജില്ലാ president N Haridas. B D J S Thalassery മണ്ഡലം പ്രസിഡന്റ് കെ കെ ചാത്തുക്കുട്ടിയുടെ നാൽപ്പത്തിയൊന്നാം ചരമദിനത്തിൽ ശ്രദ്ധാഞ്ജലി സർവകക്ഷി അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ പ്രദേശത്തിന്റെ എങ്ങനെ എങ്ങനെ ആ അവിടെ ഇരിക്കുന്ന ആളുകളെ പരിചയപ്പെടണം, അവരിൽ എല്ലാവരുടെയും ശ്രദ്ധാ കേന്ദ്രമാവണമെന്ന് ചാത്തുക്കുട്ടിയേട്ടനെ അറിയുന്നവർക്കറിയാം. ചാത്തുക്കുട്ടിയേട്ടൻ എവിടെ വന്നാലും ഒരു എല്ലാവർക്കും ഒരു സ്വീകാര്യമായ ഒരു മുഖമായിരുന്നു ചാത്തുക്കുട്ടിയേട്ടൻ. തൻ്റെ വയസ്സിന് യോജിക്കുന്ന രീതിയിലല്ല അവരുടെ പ്രവർത്തനം. ചെറിയൊരു കുട്ടികളുടെ മനസ്സും പ്രവർത്തനവുമായിരുന്നു ചാത്തുക്കുട്ടിയേട്ടൻ. എത്രയും പെട്ടെന്ന് എല്ലാവരെയും പരിചയപ്പെടുക. പരിചയമില്ലാത്ത ആളെ പരിചയപ്പെട്ട് കഴിഞ്ഞാലും അവരുമായിട്ട് എത്രയോ വർഷക്കാലം മുന്നേയുള്ള പരിചയത്തോടുകൂടി സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ചാത്തുക്കുട്ടിയേട്ടൻ. ഞാനിവിടെ ഇതേപോലത്തെ ഒരു സ്ഥലത്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ ഇരുപത്തൊന്നാം തോന്നുന്നു അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി നാരായണിയേടത്തി മരണപ്പെടുന്ന നാൽപ്പത്തൊന്നാം ദിവസം ഇതേപോലത്തെ ഒരു ചടങ്ങുണ്ടായിരുന്നു.
ബി ജെ ഡി എസ് സംസ്ഥാന സെക്രട്ടറി ഇ മനീഷ് അധ്യക്ഷത വഹിച്ചു. ബി ജെ ഡി എസ് സംസ്ഥാന ഉപാധ്യക്ഷൻ പൈലി വാത്യാട് അനുസ്മരണ പ്രഭാഷണം നടത്തി. പാനൂർ നഗരസഭ vice chairperson Preetha Ashok, T T Rajan master, P Pramod, Shahul Hameed, O K Vasu master, Santhosh Kaliyath, N K Nanu master, advocate Shijilal, Saseendran Pattiam, A K Satheesh Chandran, Prabhakaran Mangad, Rajeevan Dharmadam, Jins Ulikkal, T K Nanu, C H Nanu master, M K Rajeevan, Sreenivasan Parakkal, Govindan Edacholi എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. രാവിലെ ചാത്തുക്കുട്ടിയുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടന്നിരുന്നു.
ഞങ്ങളെ ആകെ നയിച്ചവരെ, ഞങ്ങളെ ആകെ നയിച്ചവരെ, കെ കെ ചാത്തുക്കുട്ടി നേതാവ്, കെ കെ ചാത്തുക്കുട്ടി നേതാവ്, നിങ്ങളെ ഓർമ്മ പുതുക്കുമ്പോൾ, നിങ്ങളെ ഓർമ്മ പുതുക്കുമ്പോൾ, ഞങ്ങൾക്കുള്ളത് വേദനയല്ല, ഞങ്ങൾക്കുള്ളത് വേദനയല്ല, ആവേശത്തിൻ തീജ്വാല
ഞങ്ങളെയാകെ നയിച്ചവരെ, ഞങ്ങളെയാകെ നയിച്ചവരെ, കെ കെ ചാത്തുക്കുട്ടി നേതാവേ, കെ കെ ചാത്തുക്കുട്ടി നേതാവേ, നിങ്ങളെ ഓർമ്മ പുതുക്കുമ്പോൾ, നിങ്ങളെ ഓർമ്മ പുതുക്കുമ്പോൾ ഞങ്ങൾക്കുള്ളത് വേദനയല്ല, ഞങ്ങൾക്കുള്ളത് വേദനയല്ല. ആവേശത്തിൻ തീജ്വാലയിലൂടെ ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ, കാലം സാക്ഷി ചരിത്രം സാക്ഷി,
കാലം തോറ്റ് ചരിത്രം തോറ്റ്, കാലം തോറ്റ് ചരിത്രം തോറ്റ്, ഞങ്ങളുടെ രക്തസാക്ഷി.
കാലം സാക്ഷി ചരിത്രം സാക്ഷി, ജനാങ്കണങ്ങളെ രക്തം സാക്ഷി. ഇല്ല, ചാത്തുക്കുട്ടി മരിക്കുന്നില്ല, ഇല്ല, ചാത്തുക്കുട്ടി മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ഇല്ല, ചാത്തുക്കുട്ടി മരിക്കുന്നില്ല, ഇല്ല, ചാത്തുക്കുട്ടി മരിക്കുന്നില്ല, ജീവിക്കുന്നു.
Samagra news, Panoor.